ഹായ് ഹലോ, വീട്ടിലൊരു MuringaMaram നട്ടു കഴിഞ്ഞാൽ മുരിങ്ങക്കായ പറിച്ച് തിന്നാം, മുരിങ്ങ ഇല തിന്നാം, മുരിങ്ങ പൂ കഴിക്കാം. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചല്ലേ നമുക്കറിയുള്ളൂ. എന്നാൽ MuringaMaram ഉണ്ട് എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളുടെ ബിസിനസ്, ലക്ഷങ്ങളുടെ വരുമാനം നേടാൻ പറ്റുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? മുരിങ്ങയില പൗഡറിന്റെ ബിസിനസ് ആണ്. അതെ, ലക്ഷങ്ങൾ നമുക്ക് വരുമാനം നേടാൻ പറ്റുന്ന, വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം നേരെ ആ വീഡിയോയിലേക്ക്.
അപ്പോൾ MuringayilaPowder business തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കതിൻ്റെ ആവശ്യകതയും സാധ്യതയും ഒന്ന് നോക്കാം. നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് മാർക്കറ്റിൽ അതിന് ആവശ്യമുണ്ടോ, നമുക്ക് ആവശ്യക്കാരുണ്ടോ, അത് ആ ബിസിനസ് നമ്മൾ ചെയ്താൽ അതിന് സാധ്യതയുണ്ടോ എന്ന് ശരിക്കും നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? അതുകൊണ്ട് തന്നെ ഈ മുരിങ്ങയില ബിസിനസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്, പൗഡറിൻ്റെ ബിസിനസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇതിന് സാധ്യതയുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതെ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണിത് ഒന്നാമത്തെ സാധ്യത. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മുരിങ്ങയില പൗഡറിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഒന്നാമത്തെ സാധ്യത നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞല്ലോ. ഇനി രണ്ടാമത് എന്താണെന്നറിയാമോ? വെയിറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യുന്നു. അതെ, നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതും വലിയൊരു അഡ്വാൻറ്റേജാണ്, ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ മൂന്നാമത്തത് നമ്മുടെ സ്കിൻ ഹെയർ കെയർ ഒക്കെയാണ്. ആരോഗ്യമായ ചർമ്മം ഉണ്ടാക്കാനും മുടികളുടെ വളർച്ചയ്ക്കും ഒക്കെ നമ്മൾ ഈ മുരിങ്ങയില പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കണ്ടില്ലേ? ഇപ്പോൾ ഒരുപാട് പേര് ആരോഗ്യം സൂക്ഷിക്കുന്നുണ്ട്, സൗന്ദര്യം സൂക്ഷിക്കുന്നുണ്ട്, മുടികളെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമ്മുടെ മുരിങ്ങയില പൗഡർ അത്യാവശ്യമാണ്. അപ്പോൾ മാർക്കറ്റിൽ ഇതിന് വലിയ സ്ഥാനം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്. നമ്മുടെ ഡയബറ്റീസ്, BP control ഇതൊക്കെ ചെയ്യുന്നതിനുള്ള പ്രകൃതിദത്ത നിയന്ത്രണ ശേഷിയുള്ളതാണ് ഈ മുരിങ്ങയില പൗഡർ എന്ന് വെച്ചാൽ. അപ്പോൾ ആരോഗ്യകരമായ അങ്ങനെയുള്ള കാര്യങ്ങളിലും മുരിങ്ങയില പൗഡറിന് ആവശ്യക്കാർ ഏറെയാണ്. അത് മാത്രമല്ല, റിച്ച് ഇൻ ന്യൂട്രീഷൻസ് ആണ് കേട്ടോ. Calcium, iron, vitamin C, protein ഇതെല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ് ഈ മുരിങ്ങയില പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിപണിയുടെ സാധ്യത നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതെ, ഗ്ലോബൽ സൂപ്പർ ഫുഡ് മാർക്കറ്റിൽ വലിയ സ്ഥാനമാണ് നമ്മുടെ മുരിങ്ങയിലേക്കുള്ളതെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും മുരിങ്ങയില പൗഡറിന് എപ്പോഴും സാധ്യതകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ വിറ്റ് പോകുമോ, ഇതിന് സാധ്യതകളുണ്ടോ, ഇതിന് വാല്യൂ ഉണ്ടോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. എപ്പോഴും ആഗോള വിപണിയിലായിരുന്നാലും നമ്മുടെ ലോക്കൽ മാർക്കറ്റിലായിരുന്നാലും ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ് ഈ മുരിങ്ങയില പൗഡർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വിപണി സാധ്യത നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ MuringayilaPowder business ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ ആളുണ്ടാവോ എന്നുള്ള സംശയം നിങ്ങൾക്ക് ഇവിടെ തീർന്നിട്ടുണ്ടാവും. മുരിങ്ങയില പൗഡർ മാർക്കറ്റിൽ ബൂം ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ MuringayilaPowder business ഓരോരുത്തർക്കും വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, ഗ്ലോബൽ മാർക്കറ്റിൽ ഇതിന് വലിയ സാധ്യതകളാണുള്ളത്. മുരിങ്ങയിലയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
മുരിങ്ങയില ക്യാപ്സൂളുണ്ട്, മുരിങ്ങയില പൗഡറുണ്ട്, മുരിങ്ങയില ഷാമ്പു ഉണ്ട്. അങ്ങനെ പലതരം സംഭവങ്ങൾ മുരിങ്ങയിലയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ വളരെ വളരെ വലിയ സാധ്യതകളാണ് ഈ മുരിങ്ങയിലേക്കുള്ളത്. ഇനി മുരിങ്ങയിലയുടെ വിലയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയണ്ടേ? മാർക്കറ്റിൽ ഇപ്പോൾ മുരിങ്ങയില പൗഡറിൻ്റെ റേറ്റ് ഒരു കിലോയ്ക്ക് 800 മുതൽ 1500 വരെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്കിനി Muringayila Powder business തുടങ്ങുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് എല്ലാവരും തുടങ്ങാൻ ഇഷ്ടപ്പെട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ചെറിയൊരു സ്ഥലവും കുറച്ച് ഉപകരണങ്ങളും വേണം. അപ്പോൾ ചെറിയൊരു സ്ഥലം എന്ന് പറയുമ്പോൾ വീടിൻ്റെ തന്നെ ഏതെങ്കിലും ഭാഗമാവാം, ഒരു റൂമാകാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് ആവാം, ചായ്പാകാം, എന്തോ ആവാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്ഥലം നമുക്ക് വേണം. പിന്നെ വീടിന് ചുറ്റും കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ മുരിങ്ങ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ കുറച്ച് സ്ഥലം മതിയാവും. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റിനും മുരിങ്ങ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. ഇനി സ്ഥലം ഇല്ലാത്തവരാണെങ്കിലോ മുരിങ്ങയില മറ്റിടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാം. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ മുരിങ്ങ ഇല കാണുമല്ലോ, അവിടെ നിന്ന് കളക്ട് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങയില ഉണക്കാനുള്ള ഒരു ഡ്രയറാണ്. അതെ, ഒരുപാട് വെറൈറ്റി ഡ്രയേഴ്സ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏതാണ്ട് 5000 രൂപ മുതൽ ഡ്രയേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട ഏതെങ്കിലും ടൈപ്പിലുള്ള നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഡ്രയർ നിങ്ങൾക്ക് മേടിക്കാം. ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ 5000 രൂപ മുതൽ മാർക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് പൊടിക്കാനുള്ള ഗ്രൈൻഡറാണ്. അതെ, ഗ്രൈൻഡർ ഒരെണ്ണം മേടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഗ്രൈൻഡർ നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ പാക്ക് ചെയ്യാൻ എയർ ടൈറ്റായിട്ടുള്ള പാക്കറ്റ്സ് വേണം. അപ്പോൾ എയർ ടൈറ്റായിട്ടുള്ള പാക്കറ്റ്സ് കിട്ടുന്ന നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കിട്ടുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർക്കും കമൻറ്റ് ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസും അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് വെറൈറ്റി നമ്മളിപ്പോൾ പാക്ക് ചെയ്യാം. നമ്മുടെ ബ്രാൻഡിങ്ങിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള പാക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള എയർ ടൈറ്റ് കണ്ടെയ്നർ നമുക്ക് ഏത് രീതിയിലാണ് മുരിങ്ങയില പാക്ക് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള പാക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, dryer, grinder, air tight packets, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മുരിങ്ങ ഇലയുടെ പൗഡർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി മുരിങ്ങയില പൗഡർ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പുതിയ ഇലകൾ ശേഖരിക്കുക എന്ന് വെച്ചാൽ പച്ച ഇലകൾ മാത്രം ശേഖരിക്കുക, പഴുത്ത ഇലകളൊക്കെ ഒഴിവാക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. അതിനുശേഷം നന്നായിട്ട് ഉണക്കുക. അപ്പോൾ ഉണക്കുക എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചോണം കേട്ടോ, ഡയറക്റ്റ് സൺലൈറ്റിലൊന്നും ഇത് ഉണക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ ആദ്യം പറഞ്ഞൊരു ഡ്രയർ മേടിക്കണമെന്നുള്ളത്. തണലത്തോ ഡ്രയറിനുള്ളിലോ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അതിനുശേഷം നന്നായിട്ട് പൊടിക്കുക. അതെ, ഗ്രൈൻഡറിലോ മറ്റോ നന്നായിട്ട് പൊടിക്കുക. അതിനുശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറുകളിലോ സിപ്പർ പൗച്ചസിലോ ഗ്ലാസ് ജാർസിലോ ഇതിലേതിലെങ്കിലും തന്നെ പാക്ക് ചെയ്യുക.
ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ? നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ലേ? അതെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങൾക്ക് മുരിങ്ങയില ഇലകളുണ്ട്, അല്ലെങ്കിൽ മുരിങ്ങയില ബിസിനസ് ചെയ്യണം, പൗഡർ ബിസിനസ് ചെയ്യണം എന്നുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, പുതിയൊരു ബിസിനസ് സംരംഭം തുടങ്ങണം എന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഇനി ഇതിൻ്റെ ലൈസൻസ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ? അതെ, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഈ സംരംഭത്തിനൊരു ലൈസൻസ് എടുക്കാം. അതെ, K-Swift വഴി നമ്മുടെ സംരംഭത്തിനൊരു പേരിടാം. 10 മിനിറ്റിനുള്ളിൽ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് ലൈസൻസ് എടുക്കാനും പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റെപ്പ് ടു സ്റ്റെപ്പ് ഗൈഡ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കാം. അതിൻ്റെ ലിങ്ക് ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് എടുത്തതിന് ശേഷം അത് നോക്കി ഓരോന്നായിട്ട് ചെയ്ത് നിങ്ങളുടെ സംരംഭത്തിന് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കൊരു ലൈസൻസ് എടുക്കാം. പിന്നെ ഇത് ഫുഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. അതും നമുക്ക് ഓൺലൈൻ വഴി തന്നെ ചെയ്യാവുന്നതാണ്. അതിൻ്റെയും വീഡിയോ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ വിൽപ്പന തുടക്കത്തിൽ വേണമെന്നില്ല, പക്ഷേ വിൽപ്പന കൂടുന്നതിനനുസരിച്ച് നമുക്ക് GST ഒക്കെ എടുക്കേണ്ടി വരും. അതിനുള്ള ഡീറ്റെയിൽസും ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ശരിക്കും ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ മുരിങ്ങയില പ്രോഡക്റ്റിൻ്റെ, മുരിങ്ങയില ലീഫ് പൗഡറിൻ്റെ പാക്കിങ്ങും ബ്രാൻഡിങ്ങുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആകർഷകമായ ലോഗോയും ബ്രാൻഡ് നെയിമും പേരും ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. ഓർഗാനിക് എന്ന പേര് വളരെയധികം ആൾക്കാരെ ആകർഷിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ പാക്കിങ്ങും ബ്രാൻഡിങ്ങും ഒക്കെ പണ്ടേ പോലെ എന്താ പറയുക, വലിയ വലിയ സ്ഥാപനങ്ങളിലും വലിയ വലിയ ഡിസൈനിങ് സെൻറ്ററിലും ഒന്നും കൊടുത്ത് ചെയ്യേണ്ടിയില്ല. കാൻവ ഉപയോഗിച്ച് നിങ്ങളുടെ ബിസിനസ്സിലെ ലോഗോയും പോസ്റ്ററും ഒക്കെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോവാം. Grow with Reemz എന്ന യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ഓരോന്നും എങ്ങനെയാണ് നമുക്ക് ലോഗോ ഡിസൈൻ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ഓരോന്നായിട്ട് നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മുടെ മുരിങ്ങയില പൗഡർ വിൽപ്പനയ്ക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എവിടെ വിൽക്കാന്നുള്ളതൊരു കൺഫ്യൂഷനായിട്ട് നിങ്ങൾക്ക് നിലനിൽക്കുകയാണല്ലേ? വിൽക്കാനാണോ സ്ഥലമില്ലാത്തത്? ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകൾ വഴി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. Amazon, Flipkart, മീഷോ പോലുള്ള ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകൾ വഴി വിൽക്കാൻ പറ്റും. അതുമല്ലെന്നുണ്ടെങ്കിൽ പരിസര പ്രദേശത്തെ ആയുർവേദ ഷോപ്പുകൾ, ഹോം കെയർ മാർക്കറ്റുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ വീഡിയോസ്, അതുപോലെ തന്നെ പോസ്റ്ററുകൾ തയ്യാറാക്കി നമുക്ക് സോഷ്യൽ മീഡിയകളിലിടാം. ആമസോണിലായിരുന്നാലും, സോറി, ഇൻസ്റ്റഗ്രാമിലായിരുന്നാലും വാട്സപ്പിലായിരുന്നാലും ഫേസ്ബുക്കിലൂടെ ആയിരുന്നാലും ഇങ്ങനെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങളും ഒക്കെ നമുക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്തിക്കാൻ പറ്റും. ഇനി ആമസോണിലാണെങ്കിൽ ഈസി ആയിട്ട് 0 പൈസയ്ക്ക് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ആമസോണിൽ എങ്ങനെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള step by step Malayalam guide ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനലിലുണ്ട്.
അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് Amazon ഇൽ വിൽപ്പനയ്ക്കായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും Amazon എന്ന് വെച്ചാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയല്ലേ, നമ്മളിപ്പോൾ ഉള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റുകളും Amazon ഇൽ വിൽക്കാൻ പറ്റുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും പറ്റും. യാതൊരു പൈസ ചിലവും ഇല്ലാതെ തന്നെ Amazon ഇൽ നമ്മുടെ പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യാം. അതിനുള്ള ഗൈഡാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മുരിങ്ങ പൗഡറുകൾ നിങ്ങൾക്ക് 0 പൈസയ്ക്ക് ഈസി ആയിട്ട് Amazon ഇൽ ലിസ്റ്റ് ചെയ്യാനും വിൽപ്പന ചെയ്യാനും കഴിയും. അപ്പോൾ ഞാൻ എല്ലാ വഴികളും പറഞ്ഞു തന്ന് എങ്ങനെയാണ് നമ്മളൊരു മുരിങ്ങയില ചെടിയുടെ ബിസിനസ് വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്നത്, അതെങ്ങനെയാണ് നമ്മൾ ബ്രാൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളത് മാർക്കറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് വിൽക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. ഇനി നമുക്കിതിനെക്കുറിച്ചൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ എല്ലാം തന്നെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോസ്റ്റർ ചെയ്യേണ്ട വിധവും ലോഗ് ചെയ്യേണ്ട വിധവും അപ്ലോഡ് ചെയ്യേണ്ട വിധവും അതുപോലെ തന്നെ പ്രൊഡക്റ്റുകൾ എങ്ങനെയൊക്കെ ലിസ്റ്റ് ചെയ്യാം, എവിടെയൊക്കെ വിൽക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം എന്താ പറയുക, ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളിതെല്ലാം ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെ കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.